ഗാസയിൽ ഇസ്രയേൽ ചെയ്യുന്നത് യുദ്ധക്കുറ്റവും മാനവികതക്കെതിരായ കുറ്റകൃത്യവുമാണ് എന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് കുറ്റപ്പെടുത്തി. ഗാസയിൽ നിന്ന് ഇസ്രായേൽ കൂട്ടമായി ഒഴിപ്പിക്കുന്നവർ ഇനിയുള്ള കാലം മുഴുവൻ അഭയാർത്ഥികളാവാനാണ് സാധ്യത. സുരക്ഷിത മേഖലയെന്ന് വിശേഷിപ്പിച്ച് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട ഇടങ്ങളിലാണ് സാധാരണക്കാരെ ബോംബിട്ട് കൊല്ലുന്നത്. ഏതെങ്കിലും ഭാഗങ്ങളിൽ പലസ്തീനികൾ സുരക്ഷിതരാണ് എന്ന് ഇസ്രായേൽ ഭരണകൂടത്തിന് അവകാശപ്പെടാൻ കഴിയില്ല. വീടുകളും സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങളും വ്യാപകമായി ബോധപൂർവം നശിപ്പിക്കുകയാണ്. വൃത്തിഹീനമായ തമ്പുകളിലാണ് ലക്ഷങ്ങൾ താമസിക്കുന്നത്. ഭക്ഷണവും വെള്ളവും ശുചിത്വ സാഹചര്യവും വിലക്കപ്പെട്ടിരിക്കുകയാണ്. പലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രായേലിന്റെ സാന്നിധ്യം നിയമവിരുദ്ധമാണ് എന്നും അവസാനിപ്പിക്കണമെന്നും ജൂലൈയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യാഗണത്തിൽപ്പെടുത്താവുന്ന അക്രമമാണെന്ന് മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക സമിതിയും വ്യക്തമാക്കുകയുണ്ടായി. മാനുഷിക സഹായം തടഞ്ഞ് പട്ടിണി ആയുധമാക്കുന്നതും യു എന്നിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന അവഗണിച്ച് സാധാരണക്കാരെയും സന്നദ്ധ പ്രവർത്തകരെയും തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നതും വംശഹത്യാ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് യു എൻ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിനാല് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറായി. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. International desk, Kalakaumudi.